ആരാണ് ശൈഖ് അബ്ദുൽ ഖാദർ ജീലാനി? ഹിജ്റ 5-6 നൂറ്റാണ്ടുകളിലായി, ഹിജ്റ 5 അല്ലെങ്കിൽ 6 നൂറ്റാണ്ടുകളിൽ ജീവിച്ച പ്രധാനപ്പെട്ട ഒരു പ്രമുഖനായ പരിഷ്കർത്താവായിരുന്നു ഷെയ്ഖ് അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ആൾ. അദ്ദേഹം ഇറാഖിലെ ഗീലാൻ അല്ലെങ്കിൽ ജീലാൻ എന്ന് പറയുന്ന പ്രദേശത്താണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജനിക്കുന്നത്. അവിടെ നിന്ന് അദ്ദേഹം തന്റെ 18-ാമത്തെ വയസ്സിൽ ഇറാഖിലെ ബഗ്ദാദിലേക്ക് വരികയാണ്. അറിവ് നേടുന്നതിന് വേണ്ടി, വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടി, അറിവിന്റെ കേദാരം എന്നറിയപ്പെടുന്ന ഒരു കാലത്ത് എൽമിന്റെ കേദാരം എന്നറിയപ്പെട്ടിരുന്ന ബഗ്ദാദിലേക്ക് അദ്ദേഹം തന്റെ 18-ാമത്തെ വയസ്സിൽ ജീലാനിൽ നിന്നും കടന്നു വരുന്നു. ഇറാഖിലെ ബഗ്ദാദിൽ വന്ന് വലിയ വലിയ ഇരുത്തം ചെന്ന പണ്ഡിതന്മാരുടെ അടുക്കൽ ചെന്നുകൊണ്ട് അദ്ദേഹം അറിവ് നേടുന്നതിന് വേണ്ടി ബഗ്ദാദിൽ തന്റെ ശിഷ്ടകാലം ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പിൽക്കാലത്ത് പറയുന്നുണ്ട്, ഞാൻ ബഗ്ദാദിലേക്ക് കടന്നു ചെല്ലുമ്പോ ഷിയാക്കളും മുഅ്തസിലിയാക്കളുടെയും അങ്ങേയറ്റത്തെ വികൃതമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞു നിന്നിരുന്ന ഒരു സന്ദർഭത്തിലാണ് ബഗ്ദാദിലേക്ക് ഞാൻ എത്തുന്നത് എന്നാണ്. അദ്ദേഹം അവിടെ ചെന്നുകൊണ്ട് പണ്ഡിതന്മാരുടെ അടുക്കൽ ചെന്ന് ഇൽമ സമ്പാദിക്കുകയും അറിവ് നേടുന്നതിനു വേണ്ടി തന്റെ ജീവിതകാലം ചിലവഴിക്കുകയും ചെയ്തു. അബ്ദുൽ ഖാദർ ജീലാനി, ജീലാനിൽ ജനിച്ച ഷെയ്ഖ് അബ്ദുൽ ഖാദർ ബഗ്ദാദിൽ നിന്ന് തന്നെ അറിവ് നേടുകയും അവിടെ താൻ നേടിയ അറിവ് മറ്റുള്ളവരിലേക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ഈ ഷിയാക്കളുടെയും മുഅ്തസിലികളുടെയും ഇസ്ലാമിൽ നിന്നും വിട്ടുപോയ അപരിഷ്കൃതമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കണ്ടുകൊണ്ട് തന്റെ ആളുകൾക്കിടയിലേക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ആളുകളിലേക്ക് ഇറങ്ങുകയാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ ജീലാനി. അദ്ദേഹം പറയുന്നുണ്ട് ഒരു ഗ്രന്ഥത്തിൽ, ബിദ്അത്തുകൾ കൊണ്ട് സംഘർഷഭരിതമായിരുന്നു അന്നത്തെ ബഗ്ദാദ്.